അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷത്തേക്ക് സ്വാഗതം കേട്ടോ. അതാ ഇന്നിപ്പോൾ നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. ഇത്ര നേരം മഴ ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ കുറച്ചൊന്നൂടെ മാറിയിട്ടേ ഉള്ളൂ. അന്ന് ഞായറാഴ്ച അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ എന്താ വെച്ചിട്ടാ, ഇന്നിപ്പോൾ രാവിലെ കുറച്ചൊക്കെ വൈകിട്ട് എണീക്കുന്നത്. പിന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി. ഞാനും രാജേട്ടനും അമ്മും കൂടെ തൂതയിൽ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി വന്നു. അമ്പലത്തിൽ പോയി വന്ന് 10-11 മണിയൊക്കെ കേട്ടോ ചായ കുടിച്ച്, അവിടുന്ന് ചായ കുടിച്ചു കടയിൽ നിന്ന്. പിന്നെ ഇവിടെ വന്ന് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് കുറേ വഴിക്ക് ചോറ് വയ്ക്കാനൊക്കെ കേട്ടോ. പിന്നെ അങ്ങനെ സാവധാനം നിന്നു എല്ലാ പണിക്കും. ഉച്ചയ്ക്ക് കുറച്ച് നേരം ഒന്ന് കിടന്നു. ഇപ്പം നീച്ചൊരു കട്ടൻ ചായ കുടിച്ചങ്ങനെ ഇരിക്കുക. എനിക്കിപ്പോൾ തിരുമ്പാണ്ട്, തിരുമ്പിയിട്ടില്ല. കുറച്ച് നേരം കൂടെ കഴിയട്ടെ വെച്ചിട്ട് അങ്ങനെ നിന്നു. ചായ കുടിച്ചപ്പോൾ മക്കളെന്തെങ്കിലും ഉണ്ട്, സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പം ഇന്ന് സ്പെഷ്യലെന്ന് പറയാൻ മാത്രം ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ ഞാൻ കുറച്ച് ദോശ ഉണ്ടാക്കിയ മാവ് കുറച്ചിരിക്കുന്നുണ്ട്. അപ്പം അത് വെച്ചിട്ട് ദോശ അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കറുപ്പാ ഇത് എത്രയും ദോശമാവുണ്ട് കേട്ടോ ബാക്കി. ഇത് നമ്മുടെ ഫ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് വെച്ച നാളത്തേക്കുള്ള ദോശയ്ക്കുള്ളതായി. ഇത് വെറുതെ നാശമായി പോകും. ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കിയാലും ആർക്കും വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനെന്ത് വിചാരിച്ചു അറിയോ, ഇതിൽ കൂടെ ഇതുണ്ടാവും കുറച്ചില്ലേ വല്യുള്ളി, സവാള ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇത് കറിവേപ്പില കേട്ടോ. പിന്നെ നമ്മളെ കോഴീൻ്റെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു സ്നാക്സ്, ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാൻ വിചാരിച്ചു. പേരെന്താ വെച്ചാലൊന്നും അറിയില്ല, അതുണ്ടാക്കുമ്പോൾ അറിയാം എന്താ വിളിക്കണ്ടെന്നൊക്കെ അപ്പം നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ഇതൊക്കെ മിക്സ് ചെയ്യാം. ഉറങ്ങണിട്ട് രാജേട്ടൻ അതിലേറെ കേട്ടോ, കുട്ടികളെക്കാട്ടിലുമാണ്. എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ഒരു കടി ചായക്കൊക്കെ എന്തെങ്കിലും വേണം. അപ്പം ഞാനിതൊക്കെ തിരുമ്പാനൊന്നും നിന്നില്ല. തിരുമ്പാനൊക്കെ നിന്നാൽ ഇനി ചിലപ്പോഴേ ചോദിക്കും. അപ്പം ഞാൻ ഉണ്ടാക്കി വെക്കാൻ വിചാരിച്ചു. മുട്ട എനിക്ക് കുറച്ച് പൂളിട്ടണം, നല്ല പോലെ ഇങ്ങനെ ഇളക്കാം. മിക്സ് ചെയ്തിട്ട് രസമൊക്കെ ഉണ്ടാവും. നമ്മൾ ഉഴുന്നൊക്കെ ഇട്ടിട്ടുള്ള മാവല്ലേ, വെറുതെ എനിക്ക് നാശമായി കളയണ്ടല്ലോ. അപ്പം നാളത്തേക്ക് ഞാൻ ചായക്ക് കടിക്കൊന്നും ഇട്ടിട്ടൊന്നുമില്ല. ആ കുറച്ച് അരിപ്പൊടി ഉണ്ട്. അപ്പം എന്നാൽ നൂൽപുട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടേ നാളേക്ക്. അപ്പം ഇതിങ്ങനെ ആകുമ്പോൾ നമുക്ക് ഉള്ളിയും ഒക്കെ കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആവും വിചാരിക്കുന്നു കേട്ടോ. ഉണ്ടാക്കി നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം ഇതിൻ്റെ ടേസ്റ്റ് എന്താണ്. ഇതല്ലെങ്കിൽ നമ്മൾ ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചാൽ രസം ഉണ്ടാവും കേട്ടോ. ഉണ്ണിയപ്പച്ചട്ടി ഇല്ല, ഞാനിപ്പോൾ അപ്പുറത്തെ വീട്ടിൽ പോയി കൊണ്ടുവരണം. അപ്പം അതിനൊന്നും നേരമില്ല. അപ്പം ഇതിലേ ഉണ്ടാക്കി നോക്കട്ടെ.
കുറച്ച് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ പോരാ. ഞാൻ കുറച്ച് വിറകിനൊന്ന് പോകണമെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. നമ്മളവിടെ നിറയെ വിറകുണ്ട് കേട്ടോ. അപ്പോൾ രാജനോട് പറഞ്ഞ് വണ്ടിയിൽ നിന്ന് ഇച്ചിരി വിട്ട് കുറച്ച് കൊണ്ടുവന്നാൽ ആവുന്നു. ഉറങ്ങിയിട്ട് പറഞ്ഞു നോക്കണം എന്താ. അങ്ങനെ ചൂടാവട്ടെ. അതിലേക്ക് ഒഴിച്ചിട്ടോ നമ്മൾ ചട്ടിയിലേക്ക്. നമ്മൾ ഉണ്ണിയപ്പ ചട്ടിയിലാണെങ്കിൽ നല്ല ഷേപ്പിൽ കിട്ടും, പൊങ്ങി വരും അത്. ഉണ്ണിയപ്പ ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കാണിച്ചു. നമ്മൾ ഈ നെയ്യപ്പം എന്നൊക്കെ പറയണ പോലെ ഈ മാവ് വെറുതെ നാശായി കളയണ്ട വെച്ചിട്ട് കാണിച്ചു കേട്ടോ. ദോശ ഉണ്ടാക്കിയത് കഴിക്കില്ല. എന്നാൽ പിന്നെ അമ്മുവാണ് ഇവിടെ കഴിക്കാത്തത് ദോശ. അവിടുന്ന് ഉഴുന്നുവട കഴിച്ചത്, പിന്നെ അവിടെ വന്നിട്ട് കഴിച്ചില്ല. കഴിക്കാൻ കുറച്ച് പിന്നാക്കാണ് അമ്മു. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് വന്നിട്ട് ചോറാണ് കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ അതങ്ങോട്ട് ബാക്കിയായി. ഇതിപ്പോൾ മാവെടുത്തൊക്കെയാണെങ്കിലൊക്കെ പറ്റും, പറ്റാത്തോണ്ടായി. തിരുമ്പാൻ കുറേ ഉണ്ട് ഇനി. കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാലല്ലോ മടിയാണ് പിന്നെ തിരുമ്പാനൊക്കെ. ആരപ്പം എന്തിന് നമ്മുടെ ഇതുണ്ടോ തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ട്. കാരണം നല്ല കോഴിമുട്ട കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഉഴുന്നാകുമ്പോൾ തന്നെ പൊങ്ങി വരുമല്ലോ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കണം. എന്നിട്ട് കാണാം. അപ്പൊ എങ്ങടെ ടർഫിലേക്ക് ആരൊക്കെ പോണേ? ടർഫിലേക്കോ? കുട്ടികളവിടെ കുട എടുത്തോ? മഴ പെയ്യും. ചില ചട്നി ഉണ്ടത് മതി കേട്ടോ. നമുക്ക് ചമ്മന്തി ഉണ്ടാക്കണം. എനിക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. രാവിലത്തെ കുറച്ച് ചട്നി ബാക്കിയുണ്ട്. ചമ്മന്തി ഉണ്ടെങ്കിൽ ഉള്ളിയും പിന്നെ മുളകൊക്കെ വഴറ്റി തക്കാളിയൊക്കെ വഴറ്റിയിട്ട് ചമ്മന്തി വെച്ച് അടിപൊളിയാവും. അങ്ങനെയൊക്കെ ഒന്നും കൂടെ ആവാനുണ്ട്. ഞാനിങ്ങനെ ഓരോന്നുണ്ടാക്കുമ്പോഴേ എന്താ പറയുക, എൻ്റെ കൂടെയുള്ള വീനസ് എന്നാണ് പറയണേ, ഒരു തട്ടുകട ഇട്ടാലും അങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാം. ഇങ്ങനെയൊക്കെ ഓരോന്നുണ്ടാക്കിയിട്ടേ അങ്ങനെ ഉണ്ടാക്കണ്ടേ ഉള്ളത് വെച്ചിട്ട് അപ്പം അത് രസമാവും. കയ്യിൻ്റെ ഇവിടെ കണ്ടോ ഒരു പാട് കണ്ടോ? ഇതെന്ത് പറ്റിയതറിയോ? ഞാൻ നമ്മളെ ഈ തൊടിയിൽ കൂടെ ഒരു ചേര് പറഞ്ഞൊരു മരം കേട്ടോ, ചേരിൻ്റെ മരം. അതിൻ്റെ വിറകൊക്കെ ഉണങ്ങി കിടക്കുന്നുണ്ട് അവിടെ. അപ്പം അതൊക്കെ ഇങ്ങനെ നമ്മൾ പെറുക്കി കൊണ്ടുവന്ന് വെച്ചിട്ടേ പിന്നെ എന്താ പറയുക, നല്ല പോലെ പാട ചൊറിച്ചിലും ഒക്കെ. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഈ ചേര് പറയുന്ന മരം പൊള്ളുത്രേ, ശ്വാസം മുട്ടുള്ളവർക്കൊന്നും കത്തിക്കാൻ പാടില്ല, അതിൻ്റെ പുക തട്ടിയ ശ്വാസം മുട്ടുന്നു.
ഞാൻ ഈ മരമൊക്കെ ഇവിടെ വന്നിട്ടാ കണ്ടെന്നെ. നിലമ്പൂരൊന്നും ഞാൻ ഈ മരം ഞങ്ങളവിടെ അടുത്തൊന്നും ഇല്ല കേട്ടോ, അങ്ങനെ കാടൊന്നും. പക്ഷെ നമ്മളീ തൊടിയിൽ ഇപ്പുറ തൊടിയിലുണ്ട് നിറയെ. അത് ആ മരമൊന്നും ആരും എടുക്കണില്ല. അപ്പം ഞാൻ പോയി പെറുക്കി കൊണ്ടുവന്നു. അപ്പം നോക്കുമ്പോൾ ഉണ്ടായതായി സംഭവം. നമുക്ക് ഇതിനൊരു ചമ്മന്തി ഉണ്ടാക്കണേ. ഒരു തക്കാളി എടുക്കുക, പച്ചമുളകും വെളുത്തുള്ളിയും ഇതൊന്ന് നല്ല പോലെ അരയ്ക്കുക. നമുക്ക് ഈ തൊലിയൊന്ന് കളയട്ടെ. ഇതാവുമ്പോൾ ഇപ്പം ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ ഒരു ഇത് കിട്ടണില്ല, നമുക്കൊരു സ്പൈസി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ കൂടെ വേണം കേട്ടോ. അപ്പം അന്ന് ദിവസം ബിരിയാണിക്ക് ഇങ്ങനത്തെ ഒരു ചമ്മന്തി ഉണ്ടാക്കിയായിരുന്നു. സുർക്കൊക്കെ കുറച്ച് സുർക്കൊക്കെ ഒഴിച്ചിട്ട് ഒരു ചമ്മന്തി. അപ്പം അതും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാവും ബിരിയാണി. ആ മറ്റേതെടുക്കണ്ടേ, പച്ചമുളകും ഇതും എന്നിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കുക സൂപ്പറായിട്ട്. തക്കാളി ഒന്ന് മതി. ഇത്രയും മാവുണ്ട്. ഇങ്ങനെ എനിക്കിതാ നമ്മുടെ ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇതിൽ കുറച്ച് ഉപ്പൊഴിക്കുക, കുറച്ച് മതി. നല്ല പോലെ ഇളക്കിയിട്ട് നമ്മളീ ബിരിയാണി മന്തിയൊക്കെ മേടിക്കില്ലേ, ഇതെല്ലാം അവർ മല്ലിച്ചപ്പ് കൂട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ മല്ലിച്ചപ്പ് കൂട്ടിയിട്ടില്ല. അതിലേക്ക് കിട്ടുന്ന ചമ്മന്തി ഇല്ലേ, അതൊരു ആ മല്ലിച്ചപ്പൊക്കെ ഇടുമ്പോഴാണ് ഒരു പച്ച കളറ് വരിക. ഇത് മല്ലിച്ചപ്പൊന്നുമില്ല, പക്ഷെ മണമുണ്ട് കേട്ടോ. മണം അങ്ങനെ ഉണ്ട് കണ്ടോ. ഇത് കൂട്ടിയിട്ട് ഇത് കഴിക്കാം. അപ്പോൾ നല്ലോണ്ട്. ഇനിയിപ്പോൾ അത് മതി. ഇതെന്താ വെച്ചിട്ടാ കുറച്ച് നേരം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൂസ് ഇവിടെ ഇല്ല, അവനെ കുട്ടികളെ കണ്ണൻ രണ്ട് കൂട്ടുകാർ അവൻ്റെ കളിയുണ്ട് ടർഫിൽ പന്ത് കളി എന്തുകൊണ്ട് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കാണാൻ. അപ്പം ഇത് ചൂടോടെ കഴിക്കുമ്പോഴാണ് രസം. അപ്പം നമുക്ക് എന്താ ചെയ്യുക, അതെടുത്ത് വയ്ക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം. ഇതും കൂടെ ആയിട്ട് നിർത്താം. പിന്നെ വെള്ളം മുരിഞ്ഞിട്ടുണ്ട്. തണുത്ത് കഴിഞ്ഞത് രസം ഉണ്ടാവില്ല. ഒന്നാമത് ഈ മഴക്കാലമല്ലേ. അപ്പോൾ ഇതാ ഓഫ് ചെയ്യാൻ മതി.
അപ്പോൾ അതായത് ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ടേ നമ്മളിരുന്നു ചായ കുടിക്കാൻ. ചായ നല്ല സോഫ്റ്റാണ് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ രസമുണ്ട്. വെറൈറ്റി വെറൈറ്റി ഒരു സ്നാക്സാണ്. ഇതിൻ്റെ പേര് ഇപ്പം എന്താ ഇപ്പം നമുക്ക് വിളിക്കാന്ന് അറിയില്ല. അത് ആർക്കേലും ഇതിൻ്റെ പേരെന്താന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അല്ല, ഇതിൻ്റെ വക്കൊക്കെ നല്ല മൊരിഞ്ഞിട്ടേ ക്രിസ്പി ഉണ്ട്. സൂപ്പറാണ് സംഭവം, സൂപ്പറാട്ടോ. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. ചായ അടിക്കട്ടെ. അപ്പൊ വരില്ലേ? അപ്പൊ വരുമ്പോ തറവാട്ടിലും കൂടെ ഒന്ന് പോയിട്ട് വരാൻ വിചാരിച്ചു. ഇന്നിപ്പോൾ അങ്ങനെ പോയിട്ടേ ഒരു ദിവസം ഒന്ന് പോവാന്നൊരു മാതിരി. അപ്പം അമ്മ ഞാനും രാജനും ചുരിദാറൊക്കെ എടുത്തിട്ടു. ശരിക്കും മാക്സിട്ട് പോകാനുള്ള പോയിട്ടുള്ളൂ, പക്ഷെ എന്താ അങ്ങാടി കൂടെ പോകണം, അതുകൊണ്ട് ഞാൻ അതൊക്കെ എടുത്തിട്ട് പോകുന്നതാ. ചായ എടുത്തേക്കട്ടെ. അപ്പൊ ഇവിടെ ഉണ്ട്. ഓൻ വരുമ്പോ ഇനി നമ്മളവിടെ പോയി വിചാരിക്കും. ചായ എടുക്കണ്ടേ കേട്ടോ. തറവാടിൻ്റെ അവിടെ എത്തിട്ടോ. തറവാടാണ് കാണുന്നത്. അപ്പം ഇനി വെള്ളം എടുക്കാനുള്ള ക്യാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ എന്താ വെച്ചിട്ട് അറിയാം, നമുക്ക് കിണർ ഇവിടെ ഉണ്ടല്ലോ, അവിടെയൊക്കെ കുഴൽ കിണറാണ് നമ്മൾ വെക്കണ അവിടെയൊക്കെ. പിന്നെ റോഡിൻ്റെ അപ്പുറ സൈഡൊക്കെ പോകണം, അവിടെയൊക്കെ എനിക്കൊരു മടിയാണ്. അപ്പം പിന്നെ എന്തായാലും ഇവിടെ എന്നും വരും. അപ്പം പിന്നെ അങ്ങനെ ഇവിടുന്ന് മേടിക്കാൻ വെച്ചിട്ടാ. അവിടെ വരില്ലേ? ഒന്ന് വാമ്മോ. ചായ ഇട്ടോ, കട്ടൻ ചായ കുടിക്കുകയാണ് ഞങ്ങള്. അമ്മ സൂപ്പർ ചായ പറയണ എന്താ അറിയോ, അമ്മയ്ക്ക് ഷുഗർ ഉണ്ട്, അച്ഛനും ഉണ്ട് കേട്ടോ. അപ്പൊ മധുരമില്ലാത്ത ചായ കുടിക്കുന്നത്, അതാണ് സൂപ്പർ ചായ പറയുന്നത്. ചായ കുടിച്ചേ പോട്ടെ. അപ്പൂസ് അവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്, വിളിച്ചായിരുന്നു. അപ്പൊ ഇനി പോട്ടെ, വിളക്കൊക്കെയാറായി.
വിളക്കേക്കണം, പണികളുണ്ട്.
നമ്മ അമ്പലത്തിൽ പോണില്ലേ? അമ്പലത്തിൽ പോണില്ലേ?
രാവിലെ.
വൈകുന്നേരം പോട്ടെ. അപ്പൊ ഞങ്ങള് ചായ കുടിച്ചിട്ട് പോട്ടെ. രാജേട്ടൻ വന്ന് പറയും. അപ്പൊ പോവാട്ടോ. ഇനിയിപ്പോ എന്താ വെച്ചിട്ടാ, വീട്ടിൽ വിളക്കൊക്കെ ഉണ്ട്. അപ്പൊ അതാ ഇടയ്ക്കൊന്ന് ഇങ്ങനെ വന്ന് പോകട്ടോ. എന്നിട്ടിപ്പോ ഞായറാഴ്ച കഴിഞ്ഞു. അപ്പൊ ഇനി വീട്ടിൽ ചെന്നിട്ട് അല്ലേ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തി. അപ്പൂസ് പോയിട്ട് വന്നിട്ടില്ല. പിന്നെ രാജേട്ടൻ്റെ വിളക്ക് വയ്ക്കാൻ വേണ്ടി നിൽക്കണു. ഞാൻ എന്താ വെച്ചിട്ടാ ഇനി മീൻ മേടിച്ചോളൂ. നമ്മൾ വരുമ്പോൾ മീൻ കടയിലൊന്ന് കയറിട്ടോ. ഇത് കണ്ടോ, നല്ല മുള്ള മീനാണ്. എന്താ പച്ചമുള്ളല്ലേ. പിന്നെ വേറെ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ നല്ല വിലയാണ്. അപ്പം അതിന്മേക്ക് അങ്ങോട്ട് പോയില്ല, ഇത് വറക്കാന്ന് വിചാരിച്ചു. അപ്പം ഇനി നമ്മുടെ അന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണം കേട്ടോ. ഇത്രയേ ഉള്ളൂ.